സ്വീകരിച്ചു. ആ നന്നായി, ഉവ്വ ഉവ്വ സന്തോഷമായി സന്തോഷമായി ഒക്കെ വേണ്ട മാതിരി സൽക്കാരമൊക്കെ ഏറ്റുവാങ്ങി. നമ്മളൊരു സൽക്കാരം അങ്ങോട്ട് ചെയ്തിട്ട് ഈ വന്നയാളാ സൽക്കാരം വാങ്ങിയില്ലേ വെച്ചാൽ കൊടുത്തയാൾക്ക് എന്താവും? കൊടുത്തയാൾക്കൊരു ഒരു ഒരു അതൃപ്തി, ഒരു വിഷമം തോന്നും. ശരിയല്ലേ ഇത്? ഇപ്പം നമ്മൾ ആരെങ്കിലുമൊക്കെ വരുമ്പം പറയില്ലേ, വരൂ വരൂ, ഇരിക്കൂ ഇരിക്കൂ. അയാൾ ഇരിക്കണില്ല, മുറ്റത്ത് അകത്തേക്ക് കയറണമില്ല. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് പണ്ട് പതിനായിരം കൊടുക്കാനുള്ളത് കൊടുത്തിട്ടില്ല എന്ന്. എന്ത് കണ്ടോ? അപ്പം നമുക്കൊരു സന്തോഷക്കുറവുണ്ടായി. എന്താ കാരണം? അദ്ദേഹം ഇപ്പോൾ വന്നു കയറി അകത്തേക്ക് ഇരുന്നോ നല്ല വർത്തമാനമൊക്കെ പറഞ്ഞു വെച്ചാൽ നമുക്ക് പതിനായിരത്തിൻ്റെ ഓർമ്മയുണ്ടാവില്ല, കൊടുക്കൂല. അങ്ങനെ ഉണ്ടല്ലോ. എന്നുവെച്ചാൽ അർത്ഥം, ഒരാളെ നമ്മൾ സൽക്കരിക്കുമ്പോൾ അദ്ദേഹം ആ സൽക്കാരം സ്വീകരിച്ചാൽ സൽക്കരിക്കണ ആൾക്കും സംതൃപ്തി ഉണ്ടാവും. രാജാവിൻ്റെ ആ സൽക്കാരൊക്കെ മനസ്സിന് തൃപ്തി ഉണ്ടെങ്കിലേ സൽക്കാരമൊക്കെ വാങ്ങുള്ളൂ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, സൽക്കാരം സ്വീക വാങ്ങുമോ? ഇപ്പൊ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൊണ്ടുവരാനായിട്ട് രണ്ട് കുടുംബക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധമായിട്ട് അങ്ങോട്ട് പോകും അങ്ങോട്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ പല കാര്യങ്ങൾക്കും. അവളൊക്കെ അപ്പുറത്തെ പെൺകുട്ടിയുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ മകനെ ഉറപ്പിച്ച കുട്ടിയുണ്ടല്ലോ, അതിൻ്റെ കുടുംബത്തിൽ നിന്ന് കല്യാണം ഒന്നും കഴിഞ്ഞിട്ടേ അതിന് നമുക്ക് അടുത്ത മെയ്യിലേക്കാണ്. അമ്പോ വെറുതെ അങ്ങനെയൊന്നും വെക്കരുത് കേട്ടോ, അവൾക്ക് മൂന്നാല് കല്യാണം കഴിയണ്ട നേരായി എന്ന് അങ്ങനെയൊക്കെ വെക്കുമ്പോൾ പരസ്പരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ വരൂല. അപ്പൊ അവരിങ്ങോട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വലിയ കേമായിട്ട് കൊണ്ടുവന്ന് ഇരുത്തി പലകേമ്പില് കസേരയിട്ട്, കസേരയുമ്പിൽ ഒരു പലകയും കൂടിയിട്ട് ഏഹ് കൂടിപ്പോയിന്നോ ആ വേണ്ടിരും ആ ബഹു അവരെ സന്തോഷിപ്പിക്കാനേ. എന്നിട്ട് നമ്മൾ മഹാകേമ അങ്ങനെയൊക്കെ ചെയ്യില്ലേ, വളരെ കേമായിട്ട്. ഇവിടുന്ന് ആരെങ്കിലും അവിടെ ചെന്നാലോ ഒന്നും പറയണ്ട, പടിയുമ്പിൽ രണ്ട് പലകേട്ടത് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇരുത്തിയത്. കുറച്ചുകൂടി കേമായിട്ട് അങ്ങനെയൊക്കെ കൊണ്ടാടും. എന്നിട്ട് അത് കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞു, പിറ്റേത്തെ മാസം രണ്ടും കൂടി ഡൈവോഴ്സായി. ഇതിൻ്റെ കാര്യം പറയാൻ അവിടുന്ന് ആരെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? ആ നിപ്പ് എവിടെ കയ്യേ കണ്ടോ, വ്യത്യാസം മനസ്സിലായില്ലേ? അതാണ്. അപ്പം അപ്പം നമ്മൾ സൽക്കരിച്ചിട്ടുമില്ല, അദ്ദേഹം സൽക്കാരം സ്വീകരിക്കണില്ല. ഇനി നമ്മൾ പറയാ അങ്ങോട്ട് കയറി ഇരിക്കൂ നമ്മൾ, അദ്ദേഹം പറയും ഇരിക്കാൻ വന്നതല്ല ഞാൻ, ചില കാര്യങ്ങൾ പറയാനാണ് വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? ഇയാളാണ് കഴിഞ്ഞ മാസം വന്ന കാരോലപ്പം വേണ്ടത്ര കഴിച്ചപ്പെടുന്ന് പോയത്. ആ വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ സൽക്കാരം എന്നൊക്കെ പറയുമ്പോൾ അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നാ പറഞ്ഞത്. ഈ മഹർഷി വന്നപ്പോൾ അദ്ദേഹം നല്ലോണം സൽക്കരിച്ചു. അദ്ദേഹം ആ സൽക്കാരമൊക്കെ ഏറ്റുവാങ്ങി സന്തോഷമായിട്ടോ. പ്രതിജഗ്രാഹ, പ്രതിജഗ്രാഹ ചെന്നർത്ഥം സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് അദ്ദേഹം വേണ്ട മാതിരി പപ്രച്ഛ കുശലം രാജ്ഞോ, അങ്ങനെ മഹർഷിയുടെ അടുത്ത് വർത്തമാനമൊക്കെ സുഖയ്യോ, യാത്രയൊക്കെ സുഖയ്യോ ആര് ചോദിച്ചു? ജനക മഹാരാജ ചോദിച്ചു. ഉവ്വേ കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോന്നു, വിഷമമൊന്നും ഉണ്ടായില്ല കേട്ടോ, ഇവിടത്തേക്കൊക്കെ സുഖമല്ലേ, ഇവിടേക്കൊന്നും വിഷമം നന്നായി പോണില്ലേ? പപ്രച്ഛ ചോദിച്ചു, കുശലൊക്കെ ചോദിച്ചു, നന്നാവണില്ലേ ചോദിച്ചു. ഉവ്വ് ഉവ്വ് ഉണ്ടൊക്കെ. അതാണ് ആസനേ ഭഗവാൻ ആസ്താം. മഹാരാജാവ് പറഞ്ഞു, ഭഗവാനെ ഇരിക്കൂ, അങ്ങ് ഇരിക്കണം, ഇവിടെ ഇരിക്കണേ നന്നായിട്ട്. ആസനെ കസേരമ്പില് ആസ്ത ഇരിക്കൂ, അങ്ങ് ഇരിക്കണം. അങ്ങനെ അത് വേണം കേട്ടോ. നമ്മൾ ഈ അതിഥികളൊക്കെ വരുമ്പോൾ നമ്മൾ സൽക്കരിക്കേണ്ട ഒരു സമ്പ്രദായമുണ്ട്. എങ്ങനെയാണ് സൽക്കരിക്കേണ്ടത്? ഏ ആ അതിപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ടാ പതിവൊക്കെ ഉണ്ട്. നമ്മളെങ്ങനെയാ ആരെങ്കിലും അതിഥികൾ വന്നാൽ പറയും വരൂ വരൂ, ഇരിക്കൂ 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 ഇരിക്കൂ. നമ്മുടെ ആ കാലില്ലാത്ത കസേര ഇങ്ങോട്ട് ആ കാലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അവനെ ആ കസേര അതാണ് നീക്കി അങ്ങോട്ട് കൊടുക്കും. എന്നിട്ടോ അദ്ദേഹത്തിന്റെ കസേരയുടെ കാല് കണ്ടിട്ടുണ്ട്, അദ്ദേഹം ഇരിക്കൂല. അങ്ങനെ അങ്ങനെയല്ല, ഇരിക്കും ഇരിക്കും എന്ന് പറയും. എന്നിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഇരുന്നാൽ ചോദിക്കും, കുടിക്കാൻ എന്താ വേണ്ടത്, കുടിക്കാൻ ചായ ആയിക്കോട്ടെ അല്ലേ, കാപ്പി ആയിക്കോട്ടെ. ഇതിങ്ങനെ പത്തിരുപത്തഞ്ച് തവണ ചോദിക്കും, നല്ല തുള്ളി പച്ചവെള്ളം കൊടുക്കൂല. ചോദിച്ചുകൊണ്ടേയിരിക്കും, കാപ്പി അല്ലേ, ചായ ആയിക്കോട്ടെ അല്ലേ, കാപ്പി ആയിക്കോട്ടെ അല്ലേ, ഈ ആയിക്കോട്ടെ. ഇയാളിങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ പറയണ്ടേ, എന്താ ആയിക്കോട്ടെ, ഇവിടെ ഇരുന്ന് ആയിക്കോട്ടെ, അല്ലാണ്ടൊരു സാധനവും ഇല്ല. അങ്ങനെയല്ല, അത് വേണം നമ്മൾ. അത് ഈ മഹാഭാരതത്തിൽ വനപർവത്തില്, മഹാഭാരതം വനപർവത്തിൽ ആദ്യ ഭാഗത്ത് അതിഥികളെ സൽക്കരിക്കേണ്ടതിനെ കുറിച്ച് പറയും. ശ്രദ്ധിച്ച് കേൾക്കണേ. അതിഥികൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടോ, അതിഥികൾക്ക് ആദ്യം നമ്മൾ കണ്ണ് കൊടുക്കണം. ആകെ വിശകാണല്ലോ ഇപ്പം ഇത്. രാവിലെ ഇതിന് പുറപ്പെടുമ്പോഴേ തോന്നിയതാ വേണ്ട വേണ്ട എന്ന്. ഇതൊക്കെ കേട്ടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യൂലേ. അപ്പൊ അതിഥി വന്നാൽ ആദ്യം നമ്മൾ കണ്ണ് കൊടുക്കണം, പിന്നെ വാക്ക് കൊടുക്കണം. കണ്ണ് കൊടുത്താൽ വാക്ക് കൊടുക്കണം, പിന്നെ വേണ്ടത് വെള്ളം കൊടുക്കണം, പിന്നെ പുല്ല് കൊടുക്കണം. അതിഥി എന്താ മൂരിക്കുട്ടനാ പുല്ലും വെള്ളമൊക്കെ കൊടുക്കാൻ എന്ന് തോന്നും. അതങ്ങനെയല്ല, അത് ശ്ലോകം ചൊല്ലിയ നേരം പോകും. അതുകൊണ്ട് ഒന്ന് അർത്ഥം പറയാം. എന്താ വെച്ചിട്ടോ, അതായത് അതിഥികൾ വരുമ്പോൾ ഇങ്ങനെ, അതിഥി വരുമ്പോൾ ആദ്യം കണ്ണ് കൊടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അതിഥി ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നല്ലോണം ഒന്ന് ഇങ്ങനെ സ്നേഹത്തോടെ നോക്കണം. കണ്ണിക്ക് നോക്കിയാൽ അറിയാം അതെന്താ സാധനം എന്ന്. ഓരോരുത്തർ നോക്കും, ഔ കാണുമ്പോഴേ മനസ്സിലാവും. വേഗം പോവുക നല്ലത്. മുപ്പത് ഉറുപ്പ്യ ഉണ്ടോ നോക്കി അടുത്ത ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കൊള്ളണം. ആ നോട്ടം നോക്കിയാൽ മനസ്സിലാവുക. ചില ദിക്കിൽ പോയാൽ കണ്ടില്ലേ എന്തോ ഒരു സ്നേഹമല്ലേ, കണ്ണൊക്കെ കണ്ടാൽ നമുക്ക് തോന്നാം അയ്യോ എന്താ അവരുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ സന്തോഷം ഇങ്ങനെ വരും, സ്നേഹം ഇങ്ങനെ വരും. അപ്പം നമുക്ക് അയ്യോ നന്നായി നന്നായി അങ്ങനെ നോക്കണം. ആരേ അതിഥികളെ ആദ്യം നമ്മൾ സൽക്കരിക്കേണ്ടത് കണ്ണോണ്ടാണ്. ആണ് നമ്മളാചാര്യം വന്ന് അത് കാണുമ്പം തന്നെ നമുക്ക് അറപ്പാവും. എന്ത് മുമ്പിൽ ഇങ്ങനെ ഉണ്ട കണ്ണായിട്ട് നമ്മൾ നിന്നിട്ട് പിന്നെ നോക്കുക എന്ത് ഇതെന്താ സാധനം എന്ന്. അപ്പം നമുക്കൊരു ഒരു ശ്രദ്ധയില്ലായല്ലേ, ഇത് നമ്മൾ കണക്കാക്കായാണത്. അങ്ങനെയൊന്നും പാടില്ല. അപ്പം അതിഥികളെ ആദ്യം നല്ലോണം നോക്കുക, ശരിയല്ലേ? ഇതിപ്പോൾ നമ്മളൊക്കെ ചില ദിക്കിൽ ചെന്നാൽ ആ വീട്ടുകാരൻ ഇങ്ങനെയും നോക്കും ഇങ്ങനെയും നോക്കും, ഇങ്ങനെ നോക്കില്ല. ഈ സാധനത്തിൻ്റെ കണ്ണിപ്പെടാൻ നമ്മൾ പെടുന്ന പാട്, ഇതിൻ്റെ കണ്ണിപ്പെടായ നമ്മൾ കണ്ണിപ്പെടായ ചർച്ച എന്താ, ഞാൻ അവിടെ എത്ര ചാല അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവനെ നോക്കി എന്നുവെച്ചാൽ എന്താ അർത്ഥം? നോക്കിയില്ലേ ചർച്ച എന്താ, നമ്മളെ അപമാനിച്ചു എന്നാ. അത് നമ്മളൊരു അപമാനമായിട്ടാ കൂട്ടുക. അങ്ങനെ ചെയ്യരുത്. അപ്പം നമ്മൾ നോക്കിയിട്ടെങ്കിലും നമ്മൾ തിരക്കൊക്കെ ആണെങ്കിലും ആ അങ്ങനെ പറയണം. അപ്പം എന്താവും, അയാൾ പേടിക്കുകയും ചെയ്യും, നമ്മൾ കണ്ടു എന്നുമായി. അങ്ങനെയുണ്ടല്ലോ. കൺ അങ്ങനെ കണ്ടു എന്ന് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ടേ, ആദ്യം നീ പോവാൻ പറ്റില്ല കേട്ടോ, ഞാൻ കണ്ടു, ഇനി കഴിച്ചിട്ട് പോവാം, അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്ന അർത്ഥം അങ്ങനെയാണ്. കാണ കണ്ണിപ്പെടുക എന്നർത്ഥം. അപ്പം അത് സ്നേഹത്തിൻ്റെ ഭാവമാണ്. നമ്മുടെ കണ്ണാണ് എല്ലാറ്റിനും. ആ ഒരു ചിത്രം വരയുമ്പോഴേ, ചിത്രം നമ്മളൊക്കെ ചിത്രം വരയാറുണ്ട്. പക്ഷേ ഈ ചിത്രം വരഞ്ഞാൽ നമുക്കെന്നെ നോക്കാൻ തോന്നില്ല. കാരണം എന്താ വെച്ചിട്ടോ, കണ്ണ് നന്നാവില്ല. എന്താണ് മൂക്കൊക്കെ നന്നാവും, ചെകിടും വായ പിന്നെ വലിയ വായയാണ്, അതുകൊണ്ട് നന്ന് കുഴപ്പമൊന്നുമില്ല. എന്തുമാത്രം നേരെയാവില്ല.
കണ്ണ് മൂക്കും വായൊക്കെ മോശമാണെങ്കിൽ കണ്ണ് നല്ല വൃത്തിയിലായി എന്ന് കൂട്ടിയാൽ ചിത്രം നന്നാവും. അത് പ്രത്യേക കണ്ണാണ് നല്ല നന്നാവേണ്ടത്, കണ്ണ് നേരെയായി അവിടെ. അപ്പൊ അതുകൊണ്ട് ഒരാളുടെ കണ്ണിക്ക് നോക്കിയാൽ നമുക്ക് എന്തറിയാം, അതിൽ കാരുണ്യാണോ ദേഷ്യമാണോ അല്ലെങ്കിൽ നമ്മുടെ നേരെ ഇനി വേറെ വലിയ വിരോധമാണോ ഒക്കെ വേഗം മനസ്സിലാവും. കണ്ണിന് അത്രയ്ക്ക് വലിയ കഴിവുണ്ടേ. അതല്ലേ കഥകളിയിൽ കണ്ണോണ്ടാണല്ലോ ശൃംഗാരമൊക്കെ കാണിക്കണേ. അപ്പോൾ അപ്പോൾ കണ്ണ് മതി. ആണ് ശൃംഗാരവും ഹാസ്യം കരുണവും രൗദ്രം വീരും ഭയാനകം ബീഭത്സും അത്ഭുതം ശാന്തമൊക്കെ പിടിക്കണ കണ്ടാൽ തന്നെ നമ്മൾ തന്നെ ചത്തുപോകും. എല്ലാ രസവും കണ്ണ് പ്രധാനമാണ്. കഥകളിയിൽ കണ്ണോണ്ടുള്ള വ്യായാമം രാവിലെ നാല് മണിക്ക് അങ്ങോട്ട് തുടങ്ങും. അമ്പോ കണ്ണിങ്ങനെ പടിഞ്ഞാട്ട് കിഴക്കോട്ട് തെക്കോട്ട് വടക്കോട്ട് പടി. നമുക്ക് ഈ പരീക്ഷാ ഹാളിൽ മാത്രമേ ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആവുള്ളൂ. ഏത് ഇത്ര വഴക്കം കണ്ണിന് വരുള്ളൂ, വേറെ ഒരു ദിക്കിലും കണ്ണിന് ഇങ്ങനെ വഴക്കം വരില്ല. നമുക്ക് തോന്നും കുട്ടികൾ തലയനങ്ങില്ല, കണ്ണ ഇതൊക്കെ അത് വല്ലാത്ത ജാതി അമ്പോ. അപ്പൊ തുറന്ന് തന്നെ പറയാറുണ്ട് കുട്ടികളോട്, മക്കളെ നല്ല ഭംഗിയുണ്ട്, ഇനി ഇത് പരീക്ഷ കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങനെ ഇങ്ങനെ ഇന്ന് കോങ്കണ്ണായിട്ട് പോണ്ടല്ലോ ഇവിടുന്ന്, ശരിയല്ലേ ഇത്? അങ്ങനെയൊക്കെ ഒരു അനുസരിച്ച് കണ്ണ്. അപ്പൊ അതുകൊണ്ട് അതിഥി വന്നാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹത്തോടെ ഒന്ന് നോക്കണം. അതൊരു വലിയ മഹിമയാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് കണ്ണ് കൊടുക്കുക പറഞ്ഞ രണ്ടാമത്തേത് പിന്നെ എന്താണ്? വാക്ക് കൊടുക്കുക. നമ്മൾ പണ്ടേ വാക്ക് കൊടുത്ത് വാക്ക് കൊടുത്ത് ആർക്കും കണ്ടുകൂടാണ്ടേ. വാക്ക് കൊടുക്കുക വെച്ചാൽ വാഗ്ദാനം കൊടുക്കുകയല്ല, വാക്ക് കൊടുക്കുക പറഞ്ഞ് അതിഥി വരുമ്പോൾ നമ്മൾ ഓടി ചെന്ന് അങ്ങോട്ട് ചെന്നിട്ട് ആ ഒരു കേട്ടോ എത്ര കാലമായി എന്താ അപ്പം മറന്നില്ലേ വഴിയൊക്കെ എന്നൊക്കെ ചോദിച്ചു. ഓടി ഇന്നലെ വൈകുന്നേരം കണ്ട് മടുത്തോൻ, എന്നാലും നമ്മൾ ഇന്ന് കാണുമ്പോൾ എന്ത് പറയണം? ആ അങ്ങനെ സ്നേഹം പറയണം. അത് അത് കേൾക്കുമ്പോൾ അതെ എന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയൂ, നമ്മുടെ നാട്ടിൽ ഈ നല്ല വാക്ക് ഒരു ദിക്കിലും കിട്ടാനില്ല. എന്ത് വേണമെങ്കിലും അങ്ങാടിയിൽ പോയാൽ കാശുണ്ടെങ്കിൽ കൊടുത്താൽ വാങ്ങാൻ, എത്ര കിലോ വേണമെങ്കിലും കിട്ടും. അവനവൻ്റെ കയ്യിലിരിക്കണ പണത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും വാങ്ങാം. പക്ഷേ നമ്മൾ വല്ലാതെ മുഷിഞ്ഞപ്പോൾ ഒരു ദിവസം അങ്ങാടിയിൽ ചെന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചോദിച്ചു, രണ്ട് കിലോ നല്ല വാക്ക് സ്റ്റോക്കില്ലേ തിരുമേനി തീർന്നു എന്നും പറയും. കച്ചവടക്കാരെ പിന്നെ ഒന്നും ഇല്ല പറയില്ല. അടുത്ത ലോഡ് വരുമ്പോൾ തരാമെന്നും പറയും. അടുത്ത ലോഡ് എന്ന് വരുന്നു, അങ്ങനെയൊക്കെ ഇല്ലേ? അപ്പം നല്ല വാക്ക് എവിടെയെങ്കിലും വാങ്ങാൻ കിട്ടുമോ? കിട്ടില്ലേ. നമ്മുടെ നാട്ടിൽ നല്ല വർത്തമാനം ഒരു ദിക്കൊന്നും കിട്ടാനില്ലല്ലോ. ഉണ്ട് നല്ല വാക്ക് കിട്ടാനുണ്ടോ? അവനവൻ്റെ കുടുംബത്തില്ല. എന്ത് മനുഷ്യ കുത്തി ഒന്ന് അങ്ങോട്ട് നീങ്ങിയിരിക്കണോ? ഓ ഞാൻ ചാ ഇവിടെ ഇരുന്നാ അപ്പം അങ്ങോട്ട് മാറിയിരിക്കുമോ? അങ്ങനെ ഒരു സ്വൈരവും ഇല്ല. അങ്ങനെ അദ്ദേഹം സ്വൈരക്കേട് കലശലായപ്പോൾ എന്ത് ചെയ്തു? ഇറങ്ങി എങ്ങോട്ടെങ്കിലും പോവുക നിരീക്ഷിച്ചു. ബസ് കയറി. ബസ് കയറിയപ്പോൾ എന്താടോ ഇവിടെ ഒന്ന് അങ്ങോട്ട് പിന്നാക്കം പോടോ. ഓ ഒരാട്ട്. പിമ്പി ചെന്നപ്പോ ഏടാ എൻ്റെ കാലിന്റെ മുട്ട പോടോ മുമ്പിക്ക്. ഒരു എന്ത് ഈ ഓടം പോണ മാതിരി ഇങ്ങനെ പോവുക അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ. എന്തല്ലേ കഷ്ടപ്പാട്. അവിടെ നിന്ന് ചോ ചോദിച്ചു, കാശ് അങ്ങോട്ട് കൊടുത്തു. അമ്പത് പൈസ ഉണ്ടോ? ഇല്ല. അമ്പത് പൈസ ഇല്ലടാ, പിന്നെ എന്തിനാടോ താൻ ഇതിൽ കയറിയത് ചോദിച്ചു. അയ്യയ്യോ അത് എഴുതിയൊക്കെ ഉണ്ട്, അമ്പത് പൈസ ഇല്ലാത്തവർ കയറരുതെന്ന്. അങ്ങനെ അങ്ങനെ മുണ്ടും മുക്കി കല്ലുമ്മ തല്ലി ഒലിമ്പി എടുക്കണ മാതിരിയൊക്കെ ചെയ്തു. ഒടുക്കം ബസ് ഇറങ്ങി നമ്മൾ പോകുമ്പോൾ നമുക്ക് വഴി ശല്യല്ലോ. നമ്മൾ ചോദിച്ചു, മറ്റേ കിളിക്ക് ഒന്ന് പോടോ തൻ്റെ മറ്റേ കിളിക്ക് പോകാനുള്ള വഴി എന്താണോ തന്നെ ആരാണോ ചോദിക്കണേ. അവിടെ നിന്നും കിട്ടിയൊരാട്ടും തുപ്പും. എന്താല്ലേ അതും പോയി.
അങ്ങനെ കഷ്ടത്തിലായിട്ടാണ് നമ്മൾ എവിടെ എത്തിയത്? ഇവിടെ അതിഥിയായിട്ട് വന്നത്. ഇനി ഇവിടുന്ന് മറ്റേ ജാതി കേട്ടാ പിന്നെ എങ്ങനെ ഉണ്ടാവും? അപ്പൊ അവിടുന്നെങ്കിലും എന്ത് പറയണം? നല്ലത് പറയണം. അപ്പൊ നമ്മൾ അതിഥിയോട് മാത്രമല്ല ആരോടാണെങ്കിലും നല്ല ജാതിയിലേ പറയാവൂ. നല്ല ധാരാളമൊന്നും വേണ്ട, ഉള്ളത് നല്ലത് പറ, വേദനിപ്പിക്കുന്നതൊന്നും പറയാണ്ടിരിക്കുക. വെച്ചാൽ അവനവൻ്റെ കയ്യിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാ ജാതി. ഇത് മറ്റേ ജാതി നല്ലതാണില്ലേ, അപ്പം അതുകൊണ്ട് നല്ലത് പറയുക. അപ്പം അതിഥി വരുമ്പോൾ നമ്മൾ സ്നേഹമുള്ള വർത്തമാനം നല്ലത് പറയൂട്ടോ. എന്താ കുറേ അല്ലായി കണ്ടിട്ട് ഇപ്പം ഇവഴിയൊന്നും വരാറില്ല, ഉവ്വ്. ഇല്ലേ, ആവൂ വല്ലാത്ത കഷ്ടമാണ് കേട്ടോ, ഇതൊന്നും പറ്റില്ല കേട്ടോ, ഇനി എന്നാ ശരിയാവില്ല എന്നൊക്കെ പറയണം. അപ്പം അദ്ദേഹത്തിന് സന്തോഷം, നല്ല വാക്ക് പറയുക, ശരിയല്ലേ? ഇത് രണ്ടാമത്തേത് കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തേത് എന്നറിയോ? വെള്ളം കൊടുക്കുക. എന്തിനാ വെള്ളം കൊടുക്കണത്? കുടിക്കാനും കാലെഴുകാനൊക്കെയാണേ. പണ്ടൊക്കെ വെച്ചാൽ കുളിക്കാനൊക്കെ ഉണ്ട്, ഇപ്പം പിന്നെ കുളിയൊന്നുമില്ല. എന്നാലും അത്യാവശ്യം കുടിക്കാനൊക്കെ വെള്ളം നമ്മൾ അങ്ങനെ കുടിക്കാനൊക്കെ അല്ലേ. ആദ്യം തന്നെ ഒരു അതിഥിയായിട്ട് ആരെങ്കിലും കുടുംബത്തിൽ വന്ന് നമ്മളെന്താ ചോദിക്കുക? എന്താ കുടിക്കാൻ വേണ്ടതെന്നല്ലേ ചോദിക്കുക. എന്താ കാരണം? അങ്ങനെയല്ലേ ചോദിക്കുക? ചോദിക്കാറില്ലല്ലേ? ഏയ് നമ്മളെ ആര് കുടുംബത്തേക്ക് വന്നാലും നീ വെള്ളപ്പൊക്കത്തിൽ മുക്കി കൊണ്ടുപോകുന്നവനെ കൊണ്ടുവന്നാലും നമ്മൾ ചോദിക്കും കുടിക്കാൻ എന്താ എടുക്കണം? വേണ്ട വേണ്ട, ഇഷ്ടംപോലെ കുടിച്ചതുണ്ട്, ഇയാൾ വെള്ളപ്പൊക്കത്തിൽ നിന്നാണ് വരുന്നതേ. എന്നാലും നമ്മൾ കുടിക്കുക അതൊരു ശൈലിയാണ്. വെള്ളം കുടിക്കുക, വയ്യായ ആദ്യം വയ്യായ മാറാൻ വെള്ളമല്ലേ കൊടുക്കേണ്ടത്. അല്ലാതെ അതിഥി വരുമ്പോൾ നമ്മൾ മൂന്നാല് കുറ്റി പുട്ടിങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്താലോ? അത് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ ആ നാല് കുറ്റിയൊക്കെ ഒറ്റയ്ക്ക് ഉം വടക്കേ ഭാഗത്തു നിന്ന് തുടങ്ങി നേരെയാക്കിക്കോളും. എന്നാലും ഇത് വരുമ്പോൾ തന്നെ ഇത് കൊടുക്കരുത്. എന്താ കാരണം? ദാഹം ഉണ്ടാവും, വെയിലത്ത് നടന്ന ക്ഷീണം ഉണ്ടാവും, കിതക്കുണ്ടാവും, കണ്ടുവോ? അപ്പോൾ അതുകൊണ്ട് ആദ്യം കുടിക്കാനാണ് കൊടുക്കേണ്ടത്. ആ മനസ്സിലാവണ്ടല്ലോ പറയുന്നത്. അതിഥികളെങ്ങനെയാന്ന് വെള്ളം കുടിക്കാൻ കൊടുക്കണം, ദാഹം മാറാനും കാലെഴുകാനൊക്കെ ആയിട്ട് കൊടുക്കണം അങ്ങനെ. അത് കഴിഞ്ഞാൽ പുല്ല് കൊടുക്കണം. എന്തിന്? തിന്നാനോ? ആ പുല്ല് അങ്ങനെയല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. പുല്ല് വെച്ചാൽ പുല്ല് പായ, അതാണ് പുല്ല് പായ. അമ്പോ നമ്മൾ ആലോചിച്ചില്ല ഇജാതി ഒരു സാധനം അതിൻ്റെ ഇടയ്ക്കുണ്ടെന്ന്. പുല്ല് പായ, ഈ പുല്ല് എന്നൊക്കെ പറഞ്ഞാൽ പഴയ കണക്കിന് നമ്മൾ പറഞ്ഞ പുല്ല് പായയല്ല. അതിഥികൾ വന്നാൽ എവിടെ ഇരുത്തുക എന്നറിയോ? ദർഭാസ്തരണം, ദർഭേല ഇരുത്തുക. പലക ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊരു ചാത്തത്തിന് മാത്രമല്ല, അതിഥി വന്നാൽ ആ പലക ഇരുത്തുമ്പം ദർഭ അതിലാ ഇരുത്തുക. അങ്ങനെയാണ്. എന്താ വെച്ചാൽ അതൊരു വലിയ വിശിഷ്ട. ഈ പൂജ കഴിക്കുമ്പോൾ നമ്മൾ പത്മട്ട ആവാഹിച്ച് പൂജ കഴിക്കുമ്പം എവിടേക്കാണ് ഈ ആവാഹിക്കണത്? പീഠം വിരിക്കുക എന്ന് പറയും. എന്ത് വിരിക്കുക? അരി നെല്ലൊക്കെ വെച്ച് പീഠം വിരിച്ച് അതിൻ്റെ മുകളിൽ എന്തിടും? കുറുമ്പുല്ല്. ഈ കുറുമ്പുല്ലിച്ച ദർഭേണേ, ആ ദർഭയിലേക്കാണ് ഭഗവതിയെ ഭഗവാനെ ആവാഹിക്കുക. അപ്പൊ ഭഗവാനെ ആവാഹിച്ച് ഇരുത്തണത് എവിടെയാണ്? ഉം ഇതുണ്ടോ? അപ്പൊ ഭഗവതിയെ അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ ആവാഹിച്ച് വിശേഷമായിട്ടുള്ള ശുദ്ധമായ ദർഭാസ്തരണത്തിൽ ഇരുത്തണം മാതിരി അതിഥി ഈശ്വരനായതുകൊണ്ട് എവിടെ ഇരുത്തണം? ദർഭാസ്തരണത്തിൽ, ദർഭയുടെ ആ പുല്ല് പുല്ലുപായയിൽ ഇവനെ ഇരുത്തുക. അപ്പൊ നമ്മൾ നല്ല ദർഭയൊന്നുമില്ലെങ്കിലും നമ്മൾ പണ്ടൊക്കെ ഇരിക്കാനൊക്കെ കൊടുക്കില്ലേ പുല്ലുപായ. ഇപ്പോഴും പുല്ലുപായയിലൊക്കെ ഇരിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം അടുത്ത ഓട്ടോറിക്ഷയ്ക്ക് പോകും. കാരണം സാധനം വളഞ്ഞു കിട്ടില്ല. ഏത് മുട്ടുകാല പണ്ടത്തെ മാതിരിയുള്ള ആളുകൾക്കൊക്കെ വയ്യായുള്ള കാലാണേ. പുല്ലുപായിലൊക്കെ ഇരിക്കാൻ പറഞ്ഞാൽ വിഷമായില്ലേ, കസേരയിലൊക്കെ ഇരിക്കും, ശരിയല്ലേ ഇത്? അങ്ങനെ എന്താ വെച്ചാ അത് ഇനി ഇത് കേട്ടിട്ട് പോയിട്ട് നാളെ മുട്ടുകാലിന് വയ്യാത്ത അതിഥികളെയൊക്കെ പുല്ലായിലെ പിടിച്ചൊന്ന് ഇരുത്തി കഷ്ടത്തിലാക്കരുത്. അവർക്കിരിക്കാൻ അവർക്ക് സൗകര്യപ്പെട്ടതായ ഇരിപ്പിടം കൊടുക്കുക എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കിയത്. ഇരുന്ന് വിശ്രമിക്കുക, നല്ലോണം വിശ്രമിക്കുക. വിശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? അവരിരുന്ന് ആഹാരമൊക്കെ കൊടുക്കണം, കഴിക്കും, വെള്ളമൊക്കെ കുടിക്കും, കഴിക്കും. പിന്നെ യാത്രാക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് കാറ്റൊക്കെ കൊണ്ട് തീർന്നാൽ, ഒക്കെ കഴിഞ്ഞ് വിശ്രമം കഴിഞ്ഞ് നല്ലോണം ക്ഷീണം അങ്ങോട്ട് തീർന്നാൽ അടുത്ത് ചെന്നിരുന്ന് എന്ത് ചോദിക്കണം? വർത്തമാനമൊക്കെ ചോദിക്കണം. ഏ സുഖല്ലേ, എന്തൊക്കെയാ പിന്നെ വർത്തമാനം, അമ്മയുടെ കാര്യമൊക്കെ എങ്ങനെയായിട്ട്, അച്ഛനോ ഉവ്വ, അപ്പം അമ്മ അമ്മാവൻ പണ്ടോ അമ്മ ഉവ്വ ഞാൻ അറിഞ്ഞില്ല, അങ്ങനെയൊക്കെ പറയണം. എന്ത് ഇങ്ങനെ പറയരുത്, ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ ഉം ചോദിക്കുക. അതാത് ആളുകളോട് അവരവരുടെ കുടുംബത്തെ മട്ടുമാതിരിയൊക്കെ ആയിട്ട് നമ്മൾ കുശലം ചോദിക്കണം. അപ്പം അത് കേൾക്കുമ്പോൾ സന്തോഷമാവും. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് തോന്നൂല, അവ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടല്ലേ നമുക്ക് ചോദിക്കാൻ. എന്ത് നമുക്കൊരു നമ്മുടെ കുടുംബത്തെ കാര്യം അറിഞ്ഞിട്ട് അയാൾക്ക് ഒരു ഗുണവുമില്ല, എന്നാലും ചോദിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ ഇത്? അമ്മയ്ക്കൊക്കെ ഇപ്പോൾ സുഖം, ആ ഉവ്വേ ആ ഉണ്ടല്ലോ വയ്യേന്ന്, ഏ ഇപ്പം തീരെയില്ല, ആ നന്ന് കാണാ നന്ന നല്ല നല്ല ആ ഒരു സുഖമായി എന്ന് നല്ല വർത്തമാനല്ലേ. അപ്പം അങ്ങനെയൊക്കെ കുശലം ചോദിക്കുക. എപ്പോഴാണ് ചോദിക്കേണ്ടത്? ക്ഷീണമൊക്കെ ഗതശ്രമം പര്യപൃച്ഛൽ, ഭാഗവതത്തിലൊക്കെ അങ്ങനെ പറയും. ഉദ്ധവര് ദൂത് പറയാൻ വന്ന സമയത്ത് ക്ഷീണമൊക്കെ മാറി വിശ്രമിച്ചതിൻ്റെ ശേഷമാണ് നന്ദഗോപുരം എന്ത് ചോദിച്ചത്? വർത്തമാനം ചോദിച്ചത്. നമ്മുടെ നാട്ടിലാണെങ്കിലോ ഒന്നും പറയണ്ട. നമ്മളെപ്പോഴാ ചോദിക്കുക? അതിഥി വന്ന് കുറേ നേരെ ഇത് കഷ്ടത്തിലായി വെയിൽ കൊണ്ടിട്ട് തളർന്ന് പരവശായിട്ട് വന്ന അതിഥിയാണ് അദ്ദേഹം വന്നിരുന്ന്. നമ്മളാ ചിലൊരു മുപ്പത്തഞ്ച് ലഡു ആ വലിയ ജാതി ഒരു പാത്രത്തിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊടുത്തു. അദ്ദേഹം അങ്ങനെ എന്ത് ചെയ്തു? വല്ലാതെ കഷ്ടമാണ്, നല്ലോണം കുറേ ദിവസമായി നേരാമണ്ണം എന്തെങ്കിലും വായിക്കൂടി കഴിച്ചിട്ട് അലഞ്ഞു തിരിഞ്ഞ് വരില്ലേ. അപ്പം അദ്ദേഹം സന്തോഷം കൊണ്ട് എന്ത് ചെയ്തു? ഒരു ലഡു എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാൻ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ ചോദിച്ചു, അമ്മയ്ക്കൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്? അമ്മയുടെ കാര്യം പറയുക വെച്ചാൽ അമ്മയ്ക്കെന്നാ വീഴ്ച ഉണ്ടായതിന് ശേഷം മുട്ടുകാലിപ്പം രണ്ടും ഘട്ടത്തിലാണെന്ന്, വടക്കോട്ടാച്ചാ മറ്റേത് തെക്കോട്ടൊന്ന് പടിഞ്ഞാട്ടോ ഇരിക്കാനും വയ്യ, എന്നാലും അവനവൻ്റെ കാര്യത്തിന് നടക്കാനും അങ്ങനെ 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 ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇപ്പം മറ്റേ കുഴമ്പ് തേക്കോട് ലേശം പിന്നെ മറ്റേ മരുന്ന്, ഇങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ എന്ത് പറഞ്ഞു? നമ്മുടെ കാര്യം നമ്മൾ ആദ്യന്തം അങ്ങോട്ട് പറഞ്ഞു തീർന്നുല്ലോ. നമ്മൾ രണ്ടാമതും എടുത്തിങ്ങോട്ട് കൊണ്ടുവരുമ്പം വീട്ടുകാരൻ ചോദിച്ചു, അച്ഛനോ? അച്ഛൻ്റെ കാര്യം പറയുക വെച്ചാൽ അന്നാ പനി വന്നതിൻ്റെ ശേഷം ഇരിക്കാനാണെങ്കിലും കുളിക്കുമ്പോഴും ജപിക്കുമ്പോഴും എന്നാലും ഇരിക്കാനും നടക്കാനും അങ്ങനെ അച്ഛൻ്റെ കാര്യം എന്ത് ചെയ്തു? ഒരമുക്കാൽ മണിക്കൂർ അങ്ങോട്ട് പറഞ്ഞു തീർന്നൂലോ. ഔ സമാധാനം, അങ്ങനെ ശമിച്ചു. അപ്പൊ എന്ത് ചെയ്തു നമ്മൾ? തീർന്നപ്പം വീണ്ടും ലഡു ഇങ്ങനെ എടുത്തു. അപ്പൊ വീട്ടുകാരൻ ചോദിച്ചു, പില്ലത്ത് പശുവോ? പശു ഉണ്ടായിരുന്നു, ഒരു ആറ് ഏഴെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒന്നാ കല്ല് വിട്ട് ഉഴിയിൽ വീണതിൻ്റെ ശേഷം രണ്ടെണ്ണത്തിനെ സാവിത്രിക്ക് കൊടുത്തു, ഒന്നിനെ ശാരദ കൊണ്ടുപോയി, മറ്റേനെ കമലാക്ഷിക്ക് കൊടുത്തു. ഇപ്പൊ ഒന്നുണ്ടേ ഈ ചാണകത്തിനെ ഏയ് എന്നും പറഞ്ഞ് വിസ്തരിച്ചൊരര മുക്കാൽ മണിക്കൂർ എന്തങ്ങോട്ട് പറഞ്ഞു പശുവിൻ്റെ കാര്യങ്ങൾ. ഇനിയിപ്പോ ജീവനുള്ളതൊന്നും കുടുംബത്തില്ല, സമാധാനായി, എന്ത് ചെയ്യാം?
ഇതിലെന്തായാലും ഇതങ്ങോട്ട് ചെല്ലുമായിരിക്കും. എന്ത് ഒരു പ്രതീക്ഷയോടെ ഈ സാധനം ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴാണ് വീട്ടുകാരൻ ചോദിച്ചു, കൃഷിയോ? അത് പറയണ്ട, ഒരു പന്ത്രണ്ട് ഏക്കർ ആ പാടത്തെ വടത്തേ ഭാഗത്തെ പാടണം, അതിപ്പോൾ മറ്റൊരു വളച്ച് കെട്ടി ബൈപ്പാസിന് കെട്ടി വലിച്ച് കൊണ്ടുപോയി അത് പോയി. പിന്നെ അപ്പുറത്തെ ഒരു ആറ് ഏക്കറിന് അത് മറ്റൊരു അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ഇപ്പുറത്തെ മറ്റേ അങ്ങനെ പറയാ ചപ്പോ ഒന്നുമില്ലേ. അതൊരു മുക്കാൽ മണിക്കൂർ അങ്ങോട്ട് പറഞ്ഞു. ഇനിയിപ്പോൾ അത് കുറേ നേരമായി, ഏത് കുറച്ച് നേരമായി. അപ്പം വീട്ടുകാരൻ്റെ നേരെ നോക്കിയിട്ട് വിരുന്നുകാരൻ പറഞ്ഞു, കൊണ്ടായിക്കോളൂ ചൂടാറെന്നും പറഞ്ഞു. വീട്ടുകാരൻ ആ സാധനം എടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. വീട്ടുകാരൻ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. എന്ത്? ആ ഇത് വിരുന്നുകാരൻ തൊടാനേ പാടുള്ളൂ, ഇത് അങ്ങോട്ട് കഴിക്കാൻ പാടില്ല എന്ന് നിർബന്ധം ആർക്കുണ്ട്? വീട്ടുകാരനുണ്ട്. എന്താ കാരണം? ഇതേതാ ഈ ലഡു എന്നറിയൂ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറത്തെ ലഡു ആണ്. തലമുറ തലമുറ കൈമാറി എവിടെ എത്തിയിട്ടുണ്ട്? ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എത്ര തലമുറ കൈമാറണം? ശരിയല്ലേ? ഈ ജാതി ഒന്നും ചെയ്യ ഈ നമ്മളിപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ലേശം കൂട്ടി പറഞ്ഞു വെച്ചാൽ ചിലപ്പോഴൊക്കെ നമുക്കും തോന്നാറുണ്ട്, എവിടെയും ചെന്നേയും കഴിക്കുമ്പോൾ ആ ആ ഇതുകൂടി ചോദിക്കും, നമുക്ക് ആ രണ്ടിനും കൂടി ഒരു മെഷീനേ ഉള്ളൂ. ഏത് ഏത് രണ്ടിനും കൂടി? ആ ഈ നേന്ത്രപ്പഴം പുഴുങ്ങിയത് മുഴുങ്ങാനും ഇവർ പറയണതിന് മറുപടി പറയാനും കൂടി ഒരു യന്ത്രമല്ലേ ഉള്ളൂ. ഒന്നിന് നിന്നാൽ മറ്റേതിന് പറ്റില്ല, മറ്റേതിന് നിന്നാൽ ഒന്നിന് പറ്റില്ല. ആകെ കലശൽ കശ വിശയാണ്. പിന്നെ എന്നിട്ട് നമ്മളിത് എന്നൊക്കെ പറഞ്ഞിട്ട് പല ജാതി പരാക്രമം കാണിച്ചിട്ട് വേണം എന്തെങ്കിലുമൊക്കെ മിണ്ടാൻ. അപ്പം അതുകൊണ്ട് ഈ ചോദിക്കണവരെന്ത് ചെയ്യണം? അതിഥികൾ വരുമ്പോൾ നമ്മൾ അവർ വല്ല ഉരുളിലേക്ക് ഉരുട്ടി അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്ത് ചോദിച്ചാൽ ആസ്പത്രിക്ക് കൊണ്ടുപോകാനുള്ള ഓട്ടോറിക്ഷ കൂടി ഉണ്ടോന്ന്. ആ വലിയ വിഷമാണ്. തൊണ്ടേക്കൂടിയൊക്കെ അങ്ങോട്ട് പോയി ആ പാടായി ആ ചെയ്യരുത്. അപ്പൊ അതുകൊണ്ട് അവര് ശാന്തായിട്ട് കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞ പൂമുഖത്ത് പടിഞ്ഞാട്ട് നോക്കിയിരിക്കില്ലേ, അപ്പൊ ചോദിച്ചോളൂ വർത്തമാനം കണ്ടു. അങ്ങനെ ശ്രദ്ധയിൽ വേണമെന്ന് അത് വലിയ പ്രത്യേകത. അതാണ് പറഞ്ഞത്. ഇവിടെ എന്താ ഉണ്ടായത്? ആ അതിഥി പൂജ ചെയ്യണ സമയത്തുള്ള പ്രത്യേക ഇതൊക്കെ എന്താ ചോദിച്ചാൽ നേരം പോക്കിന് ചിരിക്കാനൊന്നും പറയണതല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് ഇതൊക്കെ നമ്മുടെ ഭാരതത്തിലൊരു കാലത്ത് ഉണ്ടായി, ഇപ്പോഴും ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ചില ദിക്കിലൊക്കെ ഉണ്ടത്. നാട്ടിൻപുറത്തൊക്കെ നല്ലോണം അതുണ്ട്. നാട്ടിൻപുറത്ത് നല്ലോണം ഉണ്ട് വെച്ചാൽ എന്താ അർത്ഥം? നാട്ടിൻപുറത്തൊക്കെയാണുള്ളത്. അതായത് ഇപ്പോഴും പണ്ട് പറയാറില്ലേ നാട്ടിൻപുറം. ആ അപ്പം എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലേ ഇതൊക്കെ. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ശരിയാ, നാട്ടിൻപുറത്തൊക്കെ ഉള്ളൂ. ചില ദിക്കിലൊക്കെ വായനയ്ക്ക് പോയി എപ്പോഴും എന്താ അല്ലേ അവർ നമ്മളാദ്യമായിട്ടാവും അവിടെയൊക്കെ ചെല്ലണത്. എന്നാലും അവിടുത്തെ ആളുകളെല്ലാവരും കൂടി ഇങ്ങോട്ട് ചെന്ന് കൊണ്ടാടിയിട്ടേ വല്ലാത്ത ജാതി കൊണ്ടാട്ടം. എന്ത് ഏഹ് മറ്റേ കൊണ്ടാട്ടല്ല, കൊണ്ടാടിയിട്ട് അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് സന്തോഷിപ്പിക്കുകയാണേ. അങ്ങനെ ഉണ്ടല്ലോ, കൊണ്ടുവന്ന് അവിടെ ഇങ്ങോട്ട് ഇരുത്തിയിട്ട് വട്ടത്തിൽ അങ്ങോട്ട് എലിയിട്ട് ചുറ്റും നമ്മുടെ ചുറ്റും അങ്ങോട്ട് എലിയിട്ട് തന്നെ എന്നിട്ട് അങ്ങോട്ട് വിളമ്പുക, വരവലപ്പം, മഴനുറുക്ക്, പപ്പടം, അത് ഇത്. നമുക്ക് ആ അത്രയ്ക്കൊന്നുള്ള പ്രാപ്തിയില്ല. ഒക്കെ ഒന്നിങ്ങനെ ഒന്ന് നോക്കാനേ പറ്റുള്ളൂ. ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ വിലങ്ങനെ കൊണ്ടുകൊണ്ടേരില്ലേ? ആലോചിച്ചോക്കോ. എന്നാലും അവരെന്തൊക്കെ പാവങ്ങളാണ്, എന്നാലും അവരെന്തൊക്കെ ജാതിയാ കൊണ്ടുവന്ന് വിളമ്പിയത് ഇങ്ങനെ വിളമ്പി. ആ അവിടുത്തെ വല്യമ്മ തിരുമേനി കഴിക്കും, തിരുമേനി തിരുമേനി, ഞാനിങ്ങനെ പ്രേരിപ്പിക്കുകയാണേ നമ്മളച്ചാ.
എല്ലാറ്റിലേക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് അപ്പോഴൊക്കെ ഓരോ ചെറുപ്പക്കാരൻ വന്നിച്ചു, തിരുമേനി എന്താ കുടിക്കുക, ചായ കൊണ്ടുവരട്ടെ. ചായ പതിവില്ല, കാപ്പി തീരെ പതിവില്ല, പാല് വെള്ളം ഒട്ടുമില്ല, ഇളനീരായാലോ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്ക് ചെറുപ്പക്കാരൻ ഓടി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറെ ചെറുപ്പക്കാരൻ വന്നു, തിരുമേനി എന്താ കുടിക്കുക, ഇവനും തുടങ്ങി. അങ്ങനെ ചായമെന്ന് തുടങ്ങി എവിടെ എത്തിച്ചു, അവനും പോയി. അങ്ങനെ ഏഴാള് നമ്മുടെ അടുത്ത് വന്ന് എന്ത് ചോദിച്ചു പോയതാണ്, കുടിക്കാൻ എന്താ വേണ്ടൂന്ന് ചോദിച്ചു പോയതാണ്. ആ അങ്ങനെ പോയിട്ട് ഈ അരമണിക്കൂറോളം നേരമായിട്ട് എന്ത് കിട്ടിയിട്ടില്ല, ഒരു തുള്ളി വെള്ളം. ഇവർക്ക് ആരോലപ്പം നേന്ത്രപ്പഴമൊക്കെ തൃശ്ശുണ്ട്, പക്ഷെ എന്തില്ല. അപ്പൊ നമുക്ക് തോന്നി എന്തായാലും ഇതൊക്കെ തരണം കൂട്ടർക്ക് ഇത്തിരി വെള്ളം തരാനൊന്നും മടിയുള്ളവരാവാൻ വഴിയില്ല. അപ്പൊ പിന്നെ അന്വേഷിച്ചപ്പോഴാ മനസ്സിലായത് എന്താ സംഗതി ഉണ്ടോ. അതായത് നമ്മുടെ അടുത്ത് ആദ്യം വന്ന് ചോദിച്ചില്ലേ തിരുമേനി എന്താ കുടിക്കുക ചോദിച്ചില്ലേ, ആ ചെറുപ്പക്കാരൻ തെങ്ങിൻ്റെ മുകളിൽ കയറി ഇളനീരെടുത്ത് വീഴ്ത്തി ഇറക്കി ഇറങ്ങാൻ പുറപ്പെടുമ്പോഴാണ് മനസ്സിലായത് ഇറങ്ങാൻ പറ്റണില്ല. എന്താ കാരണം? ഇനി ആറാളെ ഇറങ്ങിയാലേ ഇവൻ ഇറങ്ങാൻ പറ്റുള്ളൂ. എന്തല്ലേ മനസ്സിലായില്ല എന്ന് അല്ലേ? ആ പറ ആ പറമ്പിൽ ആകെ ഒരു തെങ്ങേ ഉള്ളൂ. പാവങ്ങളാണേ, പക്ഷെ അവരുടെ ആ മനസ്സിന്റെ വലിപ്പം ആ പറമ്പിനേക്കാളുണ്ടേ. പറമ്പ് അഞ്ചോ പത്തോ സെന്റേ ഉള്ളൂ വെച്ചാൽ മനസ്സ് എത്രയോ ഏക്കറ വിസ്താരമുള്ള മനസ്സ്. അജാതി മനസ്സൊന്നും ഉണ്ടാവില്ല. നമുക്ക് പറമ്പൊക്കെ കുറേ ഉണ്ട്, മറ്റേത് സെന്റിമീറ്ററേ ഉള്ളൂ. ഏത് ആ വ്യത്യാസം മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അതാണ് വലിപ്പം, ഹൃദയത്തിൻ്റേതാ വിസ്താരമുള്ള വലിപ്പമുള്ള ഹൃദയം. അങ്ങനെ പറഞ്ഞതിൻ്റെ അകത്ത് ആദ്യത്തെ ആളെ ഇളനീരെടുത്തിറങ്ങുമ്പോൾ മറ്റേ ചെറുപ്പക്കാർ ആറാളായി കയറിയത് ഇതിൻ്റെ മുകളിലേക്ക് തന്നെയാണ്. ഈ ധൃതി കാരണം ആരും എന്ത് ചെയ്തില്ല, മുകളിലേക്ക് നോക്കിയില്ല. എത്തിയപ്പോഴാണ് ഏ കൊയ്യുന്ന കുട്ടിയാ, ആ ആ ആ തല മുട്ടിയപ്പോഴാ മനസ്സിലായതേ. അങ്ങനെ ഇനിയിപ്പോ ഒരു ആറാൾ ഇറങ്ങിയിട്ട് വേണം ആദ്യത്തെ ആളൊക്കെ ഇളനീരായിട്ട് ഇറങ്ങി ഇത് വെട്ടി ചീന്തി കൊണ്ടുവന്നിട്ടൊക്കെ. അപ്പൊ എന്തായാലും അരമണിക്കൂർ കഴിയും. ആവൂ ഇല്ലേ, നേരം പോക്ക. എന്നിട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പോരുമ്പോ അവിടുത്തെ വല്യമ്മ പറയാണ്, കണ്ണിൻ്റെ വാക്കിങ്ങനെ തുടക്കിയ, അതെന്താ പറയുന്നത്, തിരുമേനി ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല, ഈ പറയേണ്ട വന്നതുകൊണ്ട് ഒന്നും ഇങ്ങോട്ട് തരാനും പറ്റി. ഈ തന്നിപ്പോ പറഞ്ഞു വന്നാൽ എങ്ങനെ ഉണ്ടാവും, പറയാണ്ട വന്നിട്ടാ അപ്പൊ ഇതൊക്കെ ആലോചിച്ചു. അപ്പൊ ആ സ്നേഹത്തിന്റെ, അപ്പൊ അവർ തരണ വസ്തു അവരുടെ ഹൃദയത്തിന്റെ ഉം ആ ഒരു വലിയ ഒരു സൗരഭ്യമാണത്. അതൊന്നും നമുക്ക് വേറെ എവിടെയും പോയാലൊന്നും നമുക്ക് കഴിക്കാൻ പറ്റണോ പറ്റില്ലേ എന്നല്ല, ആ മനസ്സിൻ്റെ ഒരു വലിയ സമർപ്പണ മഹിമയുണ്ടല്ലോ. അതൊക്കെ ഇപ്പോഴും നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പോയാൽ നഷ്ട, അതായത് ഭാരതത്തിൻ്റെ ആ സാംസ്കാരിക മഹിമ കാണണമെങ്കിൽ നമ്മൾ അങ്ങാടിക്കൊന്നും പോയിട്ട് കാര്യമില്ല. എവിടേക്ക് പോകണം? ഗ്രാമങ്ങളിൽ ചെ ഇവിടെ കേരളത്തിൽ ഇപ്പം നമ്മുടെ മലയാള നാട്ടിൽ തന്നെ ഉൾനാടൻ ഗ്രാമങ്ങളിലൊക്കെ പോയാൽ എന്തോ ഒരു സന്തോഷം. അവിടെയൊക്കെ ചെന്നാൽ സാധുക്കളായ ആളുകൾ, സാധുക്കൾ പറഞ്ഞാൽ പണമില്ലാത്തവർ നല്ല അർത്ഥം, സജ്ജനങ്ങൾ എന്നർത്ഥം. സജ്ജനങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ എന്തോ ഒരു സ്നേഹം. ഉത്തരേന്ത്യ പോയാലും അങ്ങനെ തന്നെയാണ്. ഉത്തരേന്ത്യയിലൊക്കെ ചെന്നാൽ അവിടുത്തെ കുറേ അമ്മമാരുടെയും കാരണവന്മാരുടെയൊക്കെ ഒരു സ്നേഹം എന്താ, അവരൊക്കെ നമ്മളെ കണ്ട എന്തായാലും നമ്മളെ കണ്ട അവരുടെ നാട്ടുകാരനല്ല എന്ന് അവർക്കറിയാം. വേഷം കണ്ടാലും നോക്കെ കണ്ടാലും അവർക്കറിയാം. എന്നാലും എന്തോ ഒരു സ്നേഹമാണ്, എന്തോ ഒരു ഭക്തി, എന്തോ ഒരു വിനയമാണ്. നമ്മുടെ നാട്ടിലേക്ക് അവിടുന്ന് ആരെങ്കിലും ഒരുത്തൻ വന്നാൽ നമ്മൾ എന്ത് ചോദിക്കും? ബംഗാളിയല്ലേ?
ബീഹാരി അല്ലേ? തീർന്നു, അത് തീരുമാനമായി. ഏത് ആ വന്നതിന് ഏത് വേദവ്യാസരാണെങ്കിലും നമ്മൾ എങ്ങനെയാ പരിചയപ്പെടുക? എന്ത് വ്യത്യാസം കണ്ടുവോ? നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ ചോദിക്കണത് അങ്ങ് പണ്ഡിറ്റ്ജി എവിടുന്നാ വരണത്? ആ വലിയ ബഹുമാന്യ പദവിയിലുള്ള വിളിക്കണതേ എവിടുന്ന? ആ കണ്ടുവോ? ഒക്കെ നമ്മൾ പഠിക്കാൻ കുറേ കിടക്കണ്ടെന്നാണ്. അപ്പം ഭാരതത്തിൻ്റെ മഹത്വമാണ് ഈ പറഞ്ഞത്. ഈ മഹത്വമൊക്കെ എവിടെ നിന്നുണ്ടായി? എന്താ ഇവിടെ നിന്നൊക്കെ ഉണ്ടായതാണ് എന്നാ. അപ്പൊ പുസ്തകം നമ്മൾ വായിക്കണതും പഠിക്കണതും വെറുതെ നേരം പോക്കിന് കേൾക്കാനല്ല, ഇതൊക്കെ കണ്ടറിയാനാണ്. ഇങ്ങനത്തെയൊക്കെ സംസ്കാരം നമ്മുടെ നാട്ടിലും ലോകത്തിലും ഉണ്ടെന്ന് അറിഞ്ഞ് മനസ്സിലാക്കണേ. ഈ വിശ്വാമിത്ര മഹർഷിയെ സൽക്കരിച്ചു. ആരെ? ശതാനന്ദ മഹർഷിയോട് കൂടിയിട്ട് ജനക മഹാരാജാവ് എന്നാ പറ സൽക്കരിച്ച കഥയാണ് നമുക്കിനി പറയാനുള്ളത്. ഈ സീതാ സ്വയംവരത്തിൻ്റെ ഭാഗം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ കാപ്പിയൊക്കെ കഴിച്ച് എല്ലാവരും മുമ്പിലേക്ക് മുമ്പിലേക്ക് കയറിയിരുന്നോളൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.